ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നിവിടെ നല്ല മഴയാണ്, വൈകുന്നേരമായിട്ടുണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? അവിടെ നല്ല പെരുമഴ, നല്ല തണുപ്പും കാറ്റും ഒക്കെ ഉണ്ട്. ദേവൂസ് അവിടെ നിന്ന് കൊലായൊക്കെ അടിച്ച് വരുന്നുണ്ട്. അതാ നിറയെ തുണിയൊക്കെ തിരുമ്പി ആറിയിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പട്ടാണിക്കടല വെള്ളത്തിലിട്ട് പൊ പൊതിർത്താൻ വെച്ച് രാവിലെ എടുത്ത് ഇട്ടിട്ടുണ്ട്. ഒരു എട്ട് മണിക്കൂറോളം അത് പൊതിർത്തി എടുക്കണം. നമുക്ക് ഇന്ന് പച്ചപ്പട്ടാണി ആണ് ഉണ്ടാക്കുന്നത്. വറുത്തെടുക്കൂലേ, ആദ്യമൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ വാങ്ങുമായിരുന്നു. അപ്പം ഈ പട്ടാണിക്കടല ഇനി നമുക്ക് നനവ് പോക്കിയിട്ട് എടുക്കണം. ഇതിൻ്റെ മുകളിലുള്ള വെള്ളമൊക്കെ തുടച്ചെടുത്ത് മാറ്റണം. അപ്പം അതിങ്ങനെ ഒരു നല്ല ടവലെടുത്തിട്ട് അതിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ തോർത്തിയെടുത്താൽ മതി. നമ്മളെ മുടിയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തല തോർത്തൂലേ, അതുപോലെ പട്ടാണിക്കടലേൻ്റെ മേലുള്ള വെള്ളം നമുക്ക് തോർത്തിയെടുക്കണം. ഞാൻ എല്ലാം ഇതിലേക്ക് ഇങ്ങനെ എടുത്തെടുക്കുകയാണ്. അതാ നല്ലോണം പൊ നമ്മളെ സാധാരണത്തെ ഗ്രീൻ പീസില്ലേ, അതാണ് ഇത് എടുത്തത്. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്കൊക്കെ വീഡിയോസൊക്കെ ഇടാനുള്ളൊരു പ്രചോദനമാണ്, അത് നിങ്ങൾ മറക്കരുത്. അപ്പോൾ അതാക്കുന്ന ഞാനെല്ലാം വാരി വാരി ഇതിലേക്കിട്ട് നിരത്തുകയാണ്. അപ്പം ആദ്യം ശരിക്കും ഇത് ചെയ്യാഞ്ഞാൽ എന്താ, നമുക്ക് പൊതിർത്തി വെള്ളം ഊറ്റി കളഞ്ഞിട്ട് തുടക്കുകയാണെങ്കിൽ നല്ല ഉപകാരമായിരുന്നു. ഞാൻ പക്ഷെ അങ്ങനെ ചെയ്തില്ല, അതൊരു പൊട്ടത്തരാണ്. ഇങ്ങനത്തെ ഓരോരോ തെറ്റുകളിൽ നിന്നാണ് നമ്മളതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ ഇതാക്കി എടുക്കുകയാണ്. ഇപ്പം മഴയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലേ ഓരോരോ ചെറുകടികളൊക്കെ കൂട്ടി ചായ കുടിക്കാനും ഒക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പട്ടാണി തന്നെ ഉണ്ടാക്കാം, അതാകുമ്പോൾ നല്ല സുഖമാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണേ, കാരണം കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ചെറിയ കാര്യമായാലും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കാനൊന്നും നല്ലോണം അറിയില്ല. ഒരു കയ്യിലോണ്ട് ഫോണ് പിടിച്ചിട്ടാണ് എടുക്കുന്നത്. അത്ര ക്ലാരിറ്റിയും ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും കാണാൻ പ്രതീക്ഷിക്കുന്ന പോലെ എന്താ വലിയ നല്ല നല്ല സ്ഥലങ്ങളോ നല്ല നല്ല വീടോ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് നിങ്ങളെ മുന്നിൽ കാണിക്കാനുമില്ല. ഇവിടെ നല്ല മഴ ആയതുകൊണ്ടാണ് ഒരു ചിലപ്പ് സൗണ്ട് ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കണേ.
ഞങ്ങൾ ദിവസം ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതും നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളും പാളി പോകുന്നതും ഞാൻ വീഡിയോയിലിടും. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കണ്ടോ, നല്ല വെള്ളം അടുക്കളയിൽ തന്നെയാണ്. മുകളിലുള്ള പറമ്പിൽ നിന്നൊക്കെ ഒലിച്ച് ഞങ്ങൾ ഈ മതിലുമ്മ കൂടെ വരുന്നതാട്ടോ അത്. അപ്പം ഞാനിങ്ങനെ ഒരു രസമായിക്കോട്ടെ, എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒന്ന് കാണിക്കണ്ടേ വെച്ചിട്ട് വീഡിയോ എടുത്താണ്. അപ്പം ദേവൂസ് പാചകത്തിന് റെഡിയായി നിൽക്കുക. അപ്പം നമുക്ക് നമ്മളെ കലാപരിപാടികളൊക്കെ ആരംഭിക്കാം. പരിപാടികൾ നയിപ്പില്ലേ, പരിപാടികൾ ആരംഭിക്കാം. അപ്പോൾ നമുക്ക് തീ കത്തിച്ചിട്ട് തന്നെ അവിടെ തുടങ്ങാം. ഏതാ വിറകൊക്കെ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൻ്റെ മുകളിൽ വെച്ചതാണ്. എന്നാലേ ഒരു ചൂടുണ്ടാവുള്ളൂ, എന്നാലേ വിറക് വേഗം കത്തി കിട്ടുള്ളൂ. ഇവിടെ പുറമേക്കൊരു ഒരു വെച്ച് കെട്ടിയതായതുകൊണ്ടേ അടുത്ത് വിറകിന് തണുപ്പായിരിക്കും.
ഇതാ.
അപ്പത്തേക്ക് ലച്ച് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ലച്ച് വന്നപ്പോൾ കോൽമുട്ടായിയാണ് കൊണ്ടുവന്നത്. എനിക്കും ഒന്ന് തന്ന് ദേവൂസിനും ഒന്ന് കൊടുത്ത്. അപ്പം ദേവൂസ് തിന്നുന്നതിന് മുന്നേ ഒന്നും കാട്ടിത്തരിക വീഡിയോയിൽ. അപ്പം ഞാൻ തീയൊക്കെ കത്തിച്ച് ചായക്ക് ഇതൊക്കെ ആക്കി കടലയൊക്കെ എടുത്ത് ഇവിടെ തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേവ് ലച്ചു വരുമ്പോഴത്തേക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. എന്ത് ചെയ്യാനാ, നടന്നില്ല. അപ്പം കടല ഞാൻ നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഉപ്പിട്ടാട്ടോ കടല പുതിർത്തിനത്. ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്, ഉപ്പിട്ട് പുതിർത്തി. ഇപ്പം ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നല്ല തീ കത്തുന്നുണ്ട്. ഇന്ന് സുനിലേട്ടനെ കൊണ്ട് വിറക് ചീ കീറിച്ചതാ. അപ്പം നല്ല കത്തുന്നുണ്ട്. പുത്തീൻ്റെ വിറക് അതാ ഇങ്ങനെ പൊടി പറക്കുന്നത്, നമ്മളെ ഭസ്മം പോലെ വെണ്ണീ ഇങ്ങനെ വെണ്ണീരിങ്ങനെ പറക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഫുള്ളൊഴിച്ച് കൊടുത്തേക്ക്. കടലയൊക്കെ ഇതിൽ വറുത്ത് കോരി എടുക്കണം. നല്ലോണം ചൂടായി കിട്ടണം. എന്നിട്ട് നമുക്ക് കടല ഇങ്ങനെ അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ഫസ്റ്റിലെ ബാച്ച് കടലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളകുന്നൊക്കെ ഉണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയും കൊടുക്കാം നമുക്ക്. ഇങ്ങനത്തെ ഒരു മൂടി വേണം, കടല പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ ഞാൻ വീഡിയോയിലൊക്കെ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ട്. ഓട്ടമുള്ള മൂടിയാകുമ്പോൾ ആവി വെള്ളം അതിലേക്ക് വീകൂലല്ലോ. ആവി വെള്ളം വീണ് കഴിഞ്ഞാൽ ഞാൻ കറക്കി എടുക്കേണ്ടി വരും, അപ്പോൾ പൊരിഞ്ഞ് കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി ചെമ്മിൻ്റെ നമ്മൾ സ്റ്റീ ആവി കയറ്റുന്ന ആ തട്ടെടുത്തതാണ്. അപ്പോൾ അതാക്കുന്ന അത് വെച്ചാണ് മൂടി കൊടുക്കുന്നത്. അതും നല്ല, അത് ഈ ചീനച്ചട്ടീനെക്കാട്ടും വലുതായതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് ഇങ്ങോട്ട് മൂടി കിട്ടുന്നില്ല. എൻ്റെ മക്കളെ, കടല പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. ഇതാക്കുന്ന ഇവിടെ യുദ്ധമായിരുന്നു, യുദ്ധ കടലയും ഞാനും തമ്മിലുള്ള യുദ്ധം. നമുക്ക് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ അടുത്ത ബാച്ച് ഇട്ട് കൊടുത്തേക്ക്. ഞാൻ എന്താ ഇത് ആ ആവി കയറ്റുന്ന പാ ഇത് തട്ടിൻ്റെ ഞാൻ ഓട്ടത്തട്ട് ഞാൻ കമത്തി മൂടി വെച്ച്.
എന്നോടാ കളി. അപ്പോൾ ഞാനത് അത് എഴുതിയെടുത്തപ്പം പൊട്ടിത്തെറിയെന്ന് കുറച്ച് മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിക്കാം നമുക്ക്. അങ്ങനെ ഞാൻ ഇളക്കാൻ വേണ്ടിയിട്ട് പപ്പടം കുത്തിയെടുത്ത്. അപ്പോൾ ഇതിൻ്റെ തുളയിൽ കൂടെ കിട്ടുമ്പോൾ ഇങ്ങനെ ഇളക്കി എടുക്കല്ലോ. ആ അങ്ങനെയൊന്നും തോറ്റ് പിന്മാറുന്നവളല്ല ഈ ഞാൻ. അപ്പം ഞാൻ ഇതാക്കുന്ന അത്രയേ കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ പൊട്ടിത്തെറിച്ച് പോയി. അപ്പം ഏതായാലും ഞാൻ പുട്ട് പപ്പടം കുത്തി വെച്ചിട്ട് എടുത്തിക്ക് അടുത്ത ബാച്ച് കയറ്റിക്ക്. ഇതിലൊരൊറ്റ ഒന്ന് പുറത്ത് പോവാതെ എടുക്കണം. ഞാൻ വാളും പരിചയവുമായി ഇറങ്ങിയതാണ്. എന്തായാലും ഇതിലൂടെ ഇട്ട് ഇളകി മെല്ലെ തുറന്നു നോക്കട്ടെ. ഈശ്വരാ, അത് നിലച്ചക്രം പോലെ കറങ്ങുക മൂടി. മെല്ലെ അതിൽ ഇടാൻ വിചാരിച്ച പോലെ ആവുന്നില്ല. അത് ചുറ്റും തീ കത്തുന്നത് കൊണ്ട് പാത്രത്തിൻ്റെ മൂടിക്ക് നല്ല കനൽ പോലെ ചൂടുമുണ്ട്. എന്തായാലും വെല്ലുവിളിയൊക്കെ വിളിച്ചതല്ലേ, നമുക്ക് എന്താവും നോക്കാം.
പാത്രത്തിന്റെ മുകളിലൊക്കെ കരിയായിരിക്കും. വെളുപ്പിച്ചെടുക്കുന്ന കാര്യം ആലോചിക്കുന്നു.
അതാക്കുന്ന മൂക്കടപ്പുണ്ട് എനിക്ക്.
ഒച്ച കേൾക്കാൻ തുടങ്ങി, പൊട്ടി തുടങ്ങി ഏതായാലും.
മഴ
ആ
പാത്രത്തിന് പുറത്തൂടെ ഒരു വിടവുണ്ട്, എന്നാലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചെറുങ്ങനെ കാണാം.
അത് ഈ തവണ കുറച്ചൊന്നും പുറത്തേക്ക് വിടുന്നില്ല.
ഞാൻ തോനേ ചട്ട് കൊടുത്തതാ,
ചിലപ്പം വലിയ വലിയ സൗണ്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്, കരിഞ്ഞു പോകില്ലായിരിക്കും.
കുറച്ച് വെളിച്ചെണ്ണയുള്ളതിന്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ വൈകുന്നേരം പണി കഴിഞ്ഞ് വരുമ്പം കൊണ്ടുവരണം.
ഏ നമ്മളതാ കത്തീന്റെ കയ്യുമ്മലുണ്ട്. നമുക്ക് ബാക്കി ഉള്ളതുകൂടി ആ തുള്ളക്കൂടെ ഇട്ട് കൊടുക്കാം.
പിന്നെ ആ ബാച്ച് ഞാൻ വേഗം വറുത്ത് കോരി. വീഡിയോ എടുക്കാനൊന്നും നിന്നാൽ തിന്നാൻ കിട്ടൂലായിരുന്നു.
ഒക്കെ നടത്തി വെക്കണം അല്ലോ.
അതുകൊണ്ട് ഞാൻ വേഗം ഫോണൊക്കെ അവിടെ ഓഫാക്കി വെച്ച് ഞാൻ വേഗം അത് കോരിയിട്ടുണ്ട്.
പൊട്ടാൻ തുടങ്ങി. പാത്രത്തിന് ഭയങ്കര ചൂടാണ്. നമുക്കിത് അയ്യോ ഇത്രയും
കാരണം പൊട്ടിത്തെറിയായോ പടത്തിലും പോയതാ.
നമുക്ക് കിട്ടി.
നമുക്കിതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ഇവിടെ ആർക്കും പച്ച കളറാണ്.
ഇനി അടുത്ത ബാച്ച് കൂടി നോക്കണം. അതുകൂടി ആകുമ്പോൾ സൂപ്പറായിരിക്കും. നമ്മൾ പീടികയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല പച്ച കളറിലല്ലേ ഉണ്ടാവുക.
നമ്മളെ കടല മൊത്തതാ നന്നായിട്ട്
അത് പച്ച കളറുണ്ട്.
കിരി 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 നിൽക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ഇതിലും നല്ല പച്ച കളറായിരിക്കും ഉണ്ടാവുക.
അപ്പം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അതെങ്ങനെയാണെന്ന് ആർക്കറിയാം, കളറങ്ങാടുന്നായിരിക്കും അപ്പോൾ അതാക്കുന്നതിൽ നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടാട്ടോ പൊതിക്കിയത്, എന്നാലും ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്.
ഞാനിത് കഴിച്ച് നോക്കി, അപ്പം നല്ല ടേസ്റ്റ്, നല്ല ക്രിസ്പാണ്, കിരികിരീന്ന് സൗണ്ടും ഉണ്ട്.
കുറേ പൊട്ടി തെറിച്ച് പോയി. എന്നാലും ആ ഇത്രയും കിട്ടിയിട്ടുണ്ട്.
വളരെ ഭയങ്കര സന്തോഷമായി.
നമുക്ക് മക്കൾക്ക് കൊടുത്തു നോക്കാം.
കാരണം മക്കൾക്കൊന്ന് കൊടുത്തു നോക്കാം. ഓരോ ഇത് പീടികേന്നൊക്കെ വാങ്ങി തിന്നിട്ട് എന്നല്ലാണ്ട് ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ആ കട്ടൻ ചായയൊക്കെ റെഡിയാക്കി വെച്ച് നിൽക്കുകയാണ്.
നമുക്ക് ഒരു ചായയൊക്കെ പാർന്ന് മധുരമൊക്കെ വെച്ചിട്ട് നിൽക്കുക, അവിടെ വെയിറ്റ് ചെയ്യുക.
നമുക്ക് വാങ്ങിപ്പോലെ.
അങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞത്.
അപ്പം ഞങ്ങളിതാ ചായയൊക്കെ പാർന്നെടുക്കാൻ പോവാണ്.
അപ്പോൾ അതാക്കുന്ന ഞങ്ങൾ ചായയൊക്കെ ഇവിടെ റെഡിയാണ്.
ദിവസം ചായക്ക് കാത്ത് നിൽക്കുക.
രണ്ടാളും സ്റ്റൂളൊക്കെ ഇട്ട് ഇരുന്നിട്ടുണ്ട് മേശപ്പൻ്റെ അടുത്ത്.
എന്തൊക്കെയോ അതിൻ്റെ വോയിസ് ഉണ്ടല്ലേ.
ഞാൻ പാർന്ന് കട്ടൻ ചായയും ഒക്കെ പാർന്ന് വെച്ചിട്ടുണ്ട്.
ഓ
ദേവുവിന്
നേരത്തെ ഉണ്ടായിന്. ലച്ചു സ്കൂളിട്ട് വന്ന്
എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ദേ ലച്ചു ഫോണിലെന്തോ വീഡിയോ കാണുന്നുണ്ട് ദേവു ലച്ചുവിൻ്റെ അച്ഛൻ്റെ ഫോണിൽ.
അതൊക്കെ അത് ഒഴിവാക്കട്ടെ. ഞങ്ങൾ ചായയൊക്കെ വാർന്നിക്ക് ഒന്ന് ലച്ചുവിന് വാർന്നു കൊടുക്കട്ടെ.
അപ്പോൾ അതിൻ്റെ സൗണ്ട് കുറയ്ക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നതായിരുന്നു. അതാ കുറേ സമയം ചായയിലേക്ക് എന്നെ സൂം ചെയ്ത് കാട്ടി.
ആ കടലതാ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ കടലയും ചായയും ഇതുപോലത്തെയൊക്കെ വീഡിയോ ഒക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് വഴി അറിയിക്കണേ.
ലച്ചു ദേവന് ആ കടലേൻ്റെ കടല ഒന്ന് ചെറിയ പ്ലേറ്റ് എടുത്ത്
അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ വീട്ടിലൊരാളെ പോലെ ഞങ്ങളെ നിങ്ങളെ കൂട്ടത്തിൽ കൂട്ടണേ.
തിന്ന ടേസ്റ്റ് നോക്ക് ദേവു. ആ ഹായ്,
അപ്പോൾ ആ ദേവുവിന് കൊടുത്തു നോക്കാം നമുക്ക്.
രസമുണ്ടോ?
ദേവുവാണ് എൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. പിള്ള മനസ്സിൽ കള്ളമില്ലെന്നാണ്. അപ്പോൾ അവൾ പറയും, സത്യസന്ധമായിട്ട് പറയും. പക്ഷെ അവളിപ്പം സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉപ്പുണ്ടോ? എന്നാ രസമല്ലേ?
പക്ഷെ എന്നാൽ കുറച്ച് ഉപ്പ് അധികം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ലേശം ഉപ്പ് അധികമാണ്. പുറമെ അങ്ങനെ നമ്മൾ ഉള്ളിൽ പൊതിർത്തുമ്പോൾ ഉപ്പ് ഇട്ടീനല്ലോ, അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്.
അത് അച്ഛനും വെക്കാം.
അതെല്ലാവർക്കും അറിയാം, തിന്നവർക്കൊക്കെ അറിയാം.
ഞങ്ങൾ ചായ കുടിക്കട്ടെ, ബൈ.
അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക.
ഞങ്ങളിതാ കടലൊക്കെ എടുത്ത് എല്ലാവരും ഉണ്ടാക്കി നോക്കാം.
കുറച്ച് വിട്ടിട്ട് നല്ല ഹെൽമെറ്റൊക്കെ വെച്ചുണ്ടാക്കണേ സൂപ്പറായിരിക്കും.
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ആ മുഖത്തിനൊന്നൊന്നും പറ്റൂല. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയോ വാങ്ങിയൊക്കെ ചായ കുടി.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.